ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പപ്പി ഇങ്ങനെ കാര്യങ്ങൾ എല്ലാം തുറന്നു പറയേണ്ട അവസ്ഥയിലോട്ട് എത്താനായിട്ട്. അപ്പൊ സത്യ പറയുന്നുണ്ട്, നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നു, ഇത്രയും നാള് നീ എന്നെ വഞ്ചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ബാഗ് അവിടെ ഇട്ട് സത്യ പോകുമ്പോൾ ഉടനെ തന്നെ പപ്പി പറയുന്നുണ്ട്, സത്യ ഞാൻ പറയുന്നതെന്ന് കേൾക്കെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം നീ ഒന്നും പറയണ്ട, എന്റെ അച്ഛനാ ഇത്രയും നാള് നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പപ്പി പറയണേ, ഞാൻ കബളിപ്പിച്ചതല്ല, നീ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോ എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ്, നിന്നെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ വെളിപ്പെടുത്താനായിട്ട്. അത് കേൾക്കുന്ന സത്യ പറയണേ, പിന്നെ ആരാണ് എന്റെ സ്കൂളിൽ അച്ഛനായി എന്റെ മുന്നിൽ വന്നത്, ആ ആളാരാണെന്ന് ചോദിക്കുമ്പോ അവിടെ പപ്പി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഞാൻ ചോദിച്ചെന്ന് മറുപടി പറയും പപ്പി എന്ന് സത്യ വീണ്ടും ആവർത്തിക്കുമ്പോ ഉടൻ തന്നെ പറയണേ, അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് അങ്ങ് പറഞ്ഞു തുടങ്ങിയിട്ട്, ചേച്ചിയമ്മ ചേച്ചിയമ്മയ്ക്കേ അറിയുള്ളൂ ആളാരാണെന്ന് എനിക്കറിയത്തില്ല, ചേച്ചിയമ്മയുടെ ഐഡിയ പ്രകാരം ഐഡിയ പ്രകാരമാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സത്യ ചോദിക്കാണ്, അപ്പൊ എന്റെ അമ്മയും കൂടി കളിച്ച കളിയാണല്ലേ ഇത് എന്ന് പറയുമ്പോ ഉടനെ തന്നെ പപ്പി തീർച്ചയായും എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട് സത്യ. ആ സമയം പപ്പി പറയുന്നുണ്ട്, സത്യ നീ പോവല്ലേ, നീ അവിടെ നിൽക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ വാക്കുകൾക്ക് പുല്ല് വില പോലും കൊടുക്കാതെ സത്യ അവിടെ നിന്ന് എനിക്കറിയാം എന്താ ഇനി ചെയ്യേണ്ടതെന്ന്, ഞാൻ ശാരദാമ്മയോട് എല്ലാം ചോദിച്ചോളാം എന്നും പറഞ്ഞ് സത്യ അവിടെ നിന്ന് ഇറങ്ങി പോകണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി ഈശ്വര അവള് ബാഗ് പോലും എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ തന്റെ മുന്നിൽ ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും അനുപല്ലവിയാണ് ഇറങ്ങി വരുന്നത്. അനുപല്ലവിയെ കണ്ട ഉടൻ തന്നെ താൻ എന്ത് പറയുമെന്നുള്ള ടെൻഷനോട് കൂടി ഇങ്ങനെ പപ്പി നിൽക്കുമ്പോൾ ഉടൻ തന്നെ സത്യ എവിടെയെന്ന് ചോദിക്കുകയാണ്. സത്യയും ഞാനും ചെറുതായി ഒന്ന് വഴക്കിട്ടു, അവൾ തന്നെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, അവൾ പോകുമ്പോൾ ബാഗ് പോലും എടുത്തില്ല എന്ന് പറയട്ടെ, എന്ത് വഴക്കാണ് അത് എന്ന് പറഞ്ഞ് കുട്ടി ഉരുണ്ട് കിടക്കുമ്പോ, അല്ല നിന്നെ വിളിക്കാൻ ഇതുവരെ ആരും വന്നില്ലേ? ഇല്ല എന്നെ വിളിക്കാൻ ആരും വന്നില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുപല്ലവി, എന്നാ നീ വണ്ടിയിലോട്ട് കയറി, എന്തായാലും ശാരദാമ്മയുടെ വീട്ടിലോട്ട് ഞാൻ നിന്നെ ആക്കിത്തരാം, അവിടെ നിന്നും നിന്നെ എന്തായാലും നിന്റെ വീട്ടുകാർ കൊണ്ടുപോയിക്കോളും, ആ സമയം നമുക്ക് സത്യയെ നോക്ക പപ്പി എന്ന് പറഞ്ഞ് അനുപല്ലവി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണുവിനും കമലനും കൂടിയിട്ട് ഇങ്ങനെ ഒരു കടൽ പക്കത്ത് നിന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഈ സമയം വിഷ്ണു എന്താ ഷനെ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോ, അല്ല നീ ഇപ്പൊ എന്ത് പണിയാണ് ചെയ്യുന്നത്? ഞാൻ എല്ലാ പണിയും ചെയ്യുന്ന, കല്ല് ഏറ്റല്ല, അതുപോലെ ഹോട്ടൽ പണി, എന്തും എനിക്ക് പൈസ കിട്ടുന്ന എന്ത് പണിക്കും ഞാനിപ്പോ പോകും, അങ്ങനെയാണ് എന്നൊക്കെ കമലൻ പറയാ കേട്ടോ. എടാ ഞാൻ നിന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ എന്തിനാന്നറിയോ? എനിക്കൊരു വലിയ വീട് വാടകയ്ക്ക് എടുക്കണം, അത്യാവശ്യം വലിയ വലിപ്പമുള്ള വീട് തന്നെ ആയിക്കോട്ടെ, എന്റെ വീടിനേക്കാൾ നല്ല സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു വീട് തന്നെ ആയിക്കോട്ടെ. അത് കേൾക്കുന്ന കമല, ആ എന്റെ വിഷ്ണു ആശാനെ ഇപ്പോഴെങ്കിലും ആശാനെ ബുദ്ധി വെച്ചല്ലോ, ആശാൻ ആ തീരുമാനം എടുത്ത് നന്നായി എന്ന് പറയാൻ കേട്ടോ. എന്തായാലും ആശാനും ഏടത്തി അമ്മയും കൂടി ജീവിക്കണം, അതാണ് ജീവിതം. എന്തായാലും ആശാന്റെ ടെൻഷനെല്ലാം മാറുമെന്ന് പറയുമ്പോ, എടോ എന്തായാലും എന്റെ ടെൻഷനൊന്നും മാറത്തില്ല. പിന്നെ എനിക്കിപ്പോ വലിയ വീട് താമസിക്കാൻ എടുക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, എന്റെ വീ വീട്ടുകാർക്ക് വേണ്ടിയാണ്, എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്ത് വിഷ്ണു ആശാന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണോ, അപ്പൊ നിങ്ങളുടെ വീട് എന്തേന്ന് ചോദിക്കാനായിട്ടോ. ഉടൻ തന്നെ വിഷ്ണു പറയണേ അത് ജപ്തിയായിരിക്കുന്നു. ജപ്തി ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാന്നറിയില്ല. അതെങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് രോഹിത്തിന്റെ കൈകളിൽ ബിസിനസ് നടത്താൻ കൊടുത്തിരുന്നു. എന്ത്, അവന്റെ കൈകളിൽ ബിസിനസ്? ആ അതിനെക്കുറിച്ചൊന്നും ഇനി പറയണ്ട, എന്തായാലും അത് ചതിക്കപ്പെട്ടിരിക്കുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയണേട്ടാ. ഈ സമയം അല്ല ആശാനെ, അപ്പൊ ആശാൻ എങ്ങനെ ആ വാടക കൊടുക്കും? അത്യാവശ്യം വലിയ വീടാകുമ്പോ അത്യാവശ്യം ക്യാഷും വരില്ല. അതൊന്നും കുഴപ്പമില്ല, പണം വരും പോവും അത്രയേ ഉള്ളൂ. പക്ഷെ എൻ്റെ അച്ഛനമ്മമാർ ഇത്രയും കാലം സുഖസൗകര്യത്തോടു കൂടി ജീവിച്ചവരാണ്, അവർക്ക് യാതൊരു കുറവുകളും പാടില്ല. അവർ നല്ല സുഖസൗകര്യത്തോടു കൂടി ഇനിയും ജീവിക്കണം. അല്ലാതെ ഞാൻ മകനെന്ന് പറയുന്നത് എന്താ അർത്ഥം? എന്നാലും ആശാനെ, ഞാൻ മാത്രമല്ലല്ലോ, അതിൽ രോഹിത്തും അതുപോലെ പപ്പിമോളും ശ്യാമയും ഒക്കെ താമസിക്കുന്നതാണല്ലോ എൻ്റെ കുടുംബം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ വീടായിക്കോട്ടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ കമലം പറയുന്നത്, എന്തിനാണ് ഇനി ആ രോഹിത് എന്ന് പറയുന്നവനെ കൂടെ കൂട്ടുന്നത്? അവൻ ചതിച്ചവനല്ലേ, അവനെ കൂടെ കൂട്ടുന്നത് ശരിയാണ്. ഉടൻ തന്നെ അവനെയല്ല ചതിച്ചത്, ഒരു ഉപേന്ദ്രൻ, ഉപേന്ദ്രനാണ് ചതിച്ചത്. ആരാശനെ? അതെ, എന്റെ അച്ഛന്റെ അനിയൻ ഉപേന്ദ്രൻ. അവനാണ് വർഷങ്ങളോളമുള്ള പക വെച്ച് എന്റെ കുടുംബത്തെ ഈ ഒരു അവസ്ഥയിലാക്കിയത്. എങ്കിലാശാനെ ആശാന്റെ യഥാർത്ഥ മുഖം അവനൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ? തീർച്ചയായും കാണിച്ചു കൊടുക്കണം. അവനാണരുത്തിന്റെ കൈക്കരുത്ത് എന്താണെന്ന് അവൻ തീർച്ചയായും അറിയണം. അതിന് സമയമായിരിക്കുന്നു, ഞാൻ വെറുതെ വിടത്തില്ല, അവൻ എന്തായാലും അത് അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ ശാരദാമ്മയോട് ഇക്കാര്യങ്ങളൊക്കെ പറയാണ്. അമ്മയെ, സത്യാമ്മ ആർഭാടത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരാളല്ലേ, സ്വർണ്ണാഭരണങ്ങളിലിട്ട് എപ്പോഴും അണിഞ്ഞൊരുങ്ങി അണിഞ്ഞൊരുങ്ങി നടന്നിരുന്ന ആളല്ലേ, ആ ആളിന്ന് സ്വർണം വിൽക്കാൻ ഈ പറയുന്ന പിള്ളയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. എന്താ മോളെ നീ പറയുന്നത്? അതെ, അവരുടെ ജീവിതം വലിയ പരിതാപകരമാണ്, ഒരു രൂപ പോലും കയ്യിലില്ല എന്നപ്പോ പറഞ്ഞു കേട്ടത്. പിള്ളച്ചേട്ടൻ പറഞ്ഞു കേട്ടപ്പോ ഞാൻ ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ ഉടനെ തന്നെ ആ അവര് അവരുടെ അഹങ്കാരത്തിനും ദേഷ്യത്തിനും യാതൊരു കുറവും ഇല്ലാതെ അവര് സ്വർണവും പകിട്ടും കൂടി നടന്നിരുന്ന ഒരു വ്യക്തിയാണ് അവര്. എന്തായാലും അവർ തകർന്നെങ്കിൽ നീ ഒരിക്കലും അവരെ കൈവിടരുത്, നിന്നെ കൊണ്ട് പറ്റുന്ന സഹായം കൊടുക്കണം. എന്തിനു മോളെ, ഈ കുടുംബശ്രീ വിട്ടിട്ടാണെങ്കിലും അവരുടെ വീട് അവർക്ക് തിരികെ കൊടുക്കണമെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയണേ, അമ്മ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലോ, എന്റെ ആഗ്രഹം എന്റെ മനസ്സിൽ വെക്കത്തില്ല വെക്കാനല്ലേ പറ്റത്തുള്ളൂ. കാരണം അവരോട് അവരുടെ മുന്നിലേക്ക് ഞാൻ ഈ ഒരു ആവശ്യവും പറഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞാൽ, അവരെ സഹായിക്കാനെന്ന് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നീട് കാട്ടിക്കൂട്ടുന്നത് നമുക്കറിയാലോ. അവർക്ക് ആരുടെ സഹായം മേടിച്ചാലും എന്റെ സഹായം അവർ മേടിക്കില്ല, അവരുടെ സ്വഭാവം നമുക്കറിയാലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നമ്മുടെ ക്ഷാമം കൂടി നിൽക്കുന്ന വീടല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ആ വീട് ഒരിക്കലും കൈവിട്ട് കളയരുത്. ആ വീട് കൈവിട്ട് കളഞ്ഞാൽ പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, എന്നിട്ട് വിഷ്ണുവും രാഘവേട്ടനൊക്കെ മനസ്സാലോചിക്കുമ്പോൾ വലിയ വിഷമമുണ്ട്. അവർക്ക് ആ വീട് കിട്ടണം, ഒരുപാട് സഹായങ്ങൾ അവർ രണ്ടുപേരും നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. സത്യാമ്മ നോക്കണ്ട, സത്യാമ്മ ഇന്നും നമ്മളെ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. അവരെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ആരെന്ന് ചോദിച്ചാൽ സത്യാമ്മ എന്ന് പറയാം. പക്ഷെ അതൊന്നും ഇപ്പം നോക്കണ്ട, മോള് പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ അമ്മ ഞാൻ ചെയ്യാഞ്ഞിട്ടല്ലല്ലോ, ഇപ്പൊ എന്തായാലും പ്രശ്നങ്ങളാണ് അവിടെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് തനിക്ക് ആ ഫോൺ കോൾ വരുന്നത് അനുപല്ലവിയുടെ. എന്താ അനു എന്ന് ചോദിക്കുമ്പോൾ അതെ മാഡം ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അത് സ്കൂളിൽ നിന്ന് പപ്പിയും സത്യയും കൂടി ഒരു വഴക്കിട്ടു അത്രേ. എന്തിനെന്ന് ചോദിക്കും. അതൊന്നും എനിക്കറിയത്തില്ല, അവർ വഴക്കിട്ടു, സത്യ അവിടെ നിന്ന് പോന്നിരിക്കുന്നു, സത്യ ബാഗ് പോലും എടുത്തില്ല എന്നാ പറയുന്നത്, എന്തിനാണ് വഴക്കിട്ടതെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ ശാലിനി എന്നിട്ട് എൻ്റെ മോളെ എവിടെ പോയത്? അതെനിക്കറിയത്തില്ല, അത് തിരഞ്ഞിറങ്ങിയിരിക്കുകയാണ് മാഡം, അവിടെ വന്നിട്ടുണ്ടോ? ഇല്ല, ഇവിടെ എത്തിയില്ല എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം. ഇത് കേട്ട ഉടനെ ശാരദാമ്മ എന്താ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ശാരദാമ്മ, ഈശ്വര എന്തൊരു പരീക്ഷണമാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, ഈ കുഞ്ഞ് എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശാലിനി പറയുന്നുണ്ട്, അമ്മ നല്ല വിളിച്ചോ, അമ്മ വിളിക്കുന്ന ദേവി എന്തായാലും വിളികൾ കേൾക്കട്ടെ, കാരണം അമ്മ ഒരുപാടായല്ലോ വിളിക്കുന്നത്. ശ്യാമയുടെ ജീവിതം ഇപ്പൊ ഏകദേശം കരക്കെടുത്ത് വരുമ്പോ അതാണ് തകർന്നിരിക്കുന്നത്. അപ്പൊ ഈ സമയം എന്താടി പപ്പിയെ വിളിക്കാൻ ശ്യാമ പിന്നെ ചെല്ലാതിരുന്നത്? എനിക്കൊന്നും അറിയത്തില്ല, അമ്മ വിളിക്കുന്ന ദേവിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കെന്നും പറയുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ കാണുന്നത് തൻ്റെ മകളെ തിരക്കി ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ സത്യ തന്റെ കൺമുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഷാനി ഓടിച്ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ സത്യ നീ ഇത്രയും നേരം എവിടെയായിരുന്നു? നീ എന്താ ബാഗ് പോലും എടുക്കാതെ സ്കൂളിൽ നിന്ന് പോന്നത്? നിന്നെ അനു വിളിക്കാൻ വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചതിനൊരു മറുപടി പറയും, എന്നെ ഇത്രയും നാളും വിളിച്ചിരുന്നത് എൻ്റെ പപ്പിയാണെന്നുള്ള സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. അത് കേട്ട ഉടനെ ശാലിനി ഞെട്ടാണ്. എന്നിട്ട് പറയണം, അപ്പൊ എൻ്റെ സ്കൂളിൽ വേഷം കെട്ടി എൻ്റെ അച്ഛനായി വന്നത് അത് ആരെന്ന് ചോദിക്കണം. അത് കേൾക്കുന്ന ശാലിനിക്ക് ഉത്തരമില്ല. ഇതേ സമയം അമ്മ ഉത്തരം പറയണ്ട, അമ്മക്ക് ഉത്തരം പറയാൻ അറിയി അറിയില്ലെങ്കിൽ പറയണ്ട, ഞാൻ ശാരദാമ്മയോട് ചോദിച്ചോളാം എന്ന് പറയുന്ന ശാരദാമ്മയുടെ മുന്നിലോട്ട് ചെല്ലണം. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയും കൂടി അറിഞ്ഞിട്ടാണ് ഈ കളികളെല്ലാം കളിച്ചതെന്ന് എന്നോട് പപ്പി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ശാരദാമ്മ പറ, എന്തിനു വേണ്ടിയാണ് എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്? എൻ്റെ മുന്നിൽ എൻ്റെ അച്ഛനായി വന്നത് അത് ആരെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മയ്ക്കും ഉത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. ശാരദാമ്മയും മിണ്ടാൻ നിൽക്കുമ്പോ ഉടൻ തന്നെ സത്യ പറയണേ, എനിക്കറിയാം ഇനി എന്ത് ചെയ്യണമെന്ന്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി പോകുമ്പോ ശാലിനി ശാരദാമ്മയുടെ അടുത്തോട്ട് വരാണ് കേട്ടോ. അപ്പൊ ശാലിനി കണ്ടോടൻ തന്നെ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ ഇനി നീ നീ ഒന്നും മറച്ചു വെക്കണ്ട, എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞേക്ക്, സമയമായി. കാരണം ഇനിയും പ്രശ്നങ്ങൾ എന്തായാലും കൂടത്തെ ഉള്ളതുകൊണ്ട് എന്റെ കുഞ്ഞിനോടെല്ലാം പറയൂ എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഈ സമയം ശാരദാമ്മ ഈശ്വര എല്ലാം നിന്റെ കൈകളിലാണ്, നീ തന്നെ പരിഹാരം കണ്ടോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാലിനി സത്യക്ക് മുന്നിൽ ചെല്ലണം. അപ്പൊ സത്യ പൊട്ടിത്തെറിച്ചും കൊണ്ട്, അമ്മേ ആരാണ് എനിക്ക് മുന്നിൽ വന്നത്? അമ്മ അത് പറയൂ, എനിക്കത് അറിയണം, ആരാണ് എനിക്ക് മുന്നിൽ വന്നത്? എന്റെ അച്ഛനായി വേഷം കെട്ടിയത് ആര്? അപ്പൊ ഉടൻ തന്നെ ശാലിനി സത്യങ്ങൾ പറയണം, മോളെ നീ ഭക്ഷണം കഴിക്കാതെ വാശി പിടിച്ചിരുന്നപ്പോൾ അമ്മ അതൊന്നും അറിഞ്ഞിരുന്നില്ല. പപ്പി നിന്നെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ചെയ്ത അടവുകളാണ്. പക്ഷെ അത് അവളുടെ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ അവൾ എന്നെ ഇടപെടുത്തി. അങ്ങനെ സ്കൂളിൽ നിന്റെ അച്ഛനായി ഞാൻ ഒരാളെ പറഞ്ഞു വിട്ടു എന്നൊക്കെ പറയുമ്പോൾ അതാരാണ്, ആ അച്ഛൻ ആരാണ് എന്നൊക്കെ പറയണ. അപ്പൊ എന്റെ അച്ഛനില്ലേ, എന്റെ അച്ഛൻ ആരാണ്, ശരിക്കും എനിക്ക് അച്ഛനില്ലേ, എന്റെ അച്ഛൻ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണ, മോളെ ഇനി ഈ അമ്മ ഒന്നും മറച്ചു വെക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛനെ എനിക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ ഇതുവരെ പറ്റിയിരുന്നില്ല. പക്ഷെ നിന്റെ എല്ലാ അച്ഛന്റെ സ്നേഹവും സാമീപ്യവും ഒക്കെ നിനക്ക് കിട്ടിയിട്ടുണ്ട്. നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛന്റെ നിന്റെ അച്ഛൻ നിന്റെ തൊട്ടരികത്ത് തന്നെയുണ്ട് എന്നൊക്കെ പറയട്ടെ. ഇത് കേൾക്കുന്ന സത്യയുടെ കണ്ണിലിങ്ങനെ ചെറുതായിട്ട് വിഷ്ണുവിന്റെ രൂപം ഇങ്ങനെ വന്നു തുടങ്ങിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ നീ ആരെയാണ് അച്ഛനായി കിട്ടണമെന്ന് ആഗ്രഹിച്ചോ ആ ആള് തന്നെയാണ് നിന്റെ അച്ഛൻ. എന്തായാലും എന്റെ മോളുടെ അച്ഛൻ അത് തന്നെയാണ്. സ്കൂളിലെ പരിപാടിക്കും മത്സരത്തിനൊക്കെ വന്ന് നിന്റെ അച്ഛനായി തന്നെ നിന്റെ കാര്യങ്ങൾ നിറവേറ്റി തന്നു. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു നിന്റെ അച്ഛൻ തന്നെ. നീ ഇഷ്ടപ്പെടുന്ന ആ അച്ഛൻ, നിന്റെ തൊട്ടരികത്തുള്ള ആ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് വിഷ്ണുവിനെ. അപ്പൊ വിഷ്ണു ഇങ്ങനെ കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കുന്ന നോക്കി ചിരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോ സത്യയുടെ ഉള്ളിൽ വിഷ്ണു ആണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇനി ആ സത്യങ്ങൾ മകൾക്ക് പങ്കുവെക്കുന്ന സമയത്താണ് ഇങ്ങനെ പപ്പി ഈ വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിൽ ആരുമില്ല, ശ്യാമയെ കാണുന്നില്ല എന്നുള്ള ആ ന്യൂസുമായി എത്തുന്നത്. അങ്ങനെ ശ്യാമ ഇനി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങാണ് കേട്ടോ.